ഒരാളുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അവരും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കംപ്ലീറ്റ് ഞാൻ ഡൗൺ ആയി പോയിട്ടുണ്ടാവും.
ജെൻസണിൻ്റെ വിടവാങ്ങലിന് ശേഷം വിശ്വാസത്തിൻ്റെ മൊത്ത കച്ചവടക്കാരുടെ ഒരു പൊതു പല്ലവിയുണ്ട്: പ്രാർത്ഥനകൾ വിഫലമായത്രേ, ശ്രുതിയെ ദൈവം രക്ഷിക്കട്ടെ എന്ന്. അവർ ഈ വാചകം ഒന്ന് കേൾക്കണം.
ഈ ദുരന്തത്തിന് ശേഷം ഇപ്പോൾ ശ്രുതി മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് ജെൻസൺ. ഇനി എങ്ങനെയാണൊരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്? എങ്ങനെ ജെൻസൺ?
ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോയിട്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങണം. ഇനിയിപ്പോൾ എന്തായാലും ഒന്നൊന്ന് തുടങ്ങി ഞങ്ങൾ മുമ്പോട്ട് എന്തായാലും ഞങ്ങൾ ജീവിക്കും. നന്നായിട്ട് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ. അതുവരെ ഇവളെന്തായാലും തനിച്ചാക്കി ഇടൂല. ഇവളെ ഞാൻ എന്തായാലും ചേർത്ത് പിടിച്ച് ഇവളെ കൊണ്ട് തന്നെ ഞാൻ പോവുള്ളൂ.
സ്വാഭാവികമായിട്ടൊരു വീട് വേണമല്ലോ നിങ്ങൾക്ക്, ഒറ്റയ്ക്കാണെങ്കിൽ താമസിക്കാനൊരു വീട് വേണം.
ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം. പിന്നെ പറയാൻ പാകത്തിന് ഇവൾക്കൊരു നല്ലൊരു ജോലിയും വേണം. അപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. ഇപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവൾക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവൾക്കതിൽ കയറി ഒരു ദിവസം എനിക്ക് അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവൾക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവൾക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൾക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്. ഇനി ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്. പിന്നെ രാത്രികളിലുള്ളൊരു ചെറിയ പ്രശ്നം മാത്രം. അപ്പോൾ അതിന് ഞാനെപ്പോഴും ഉണ്ടാവും.
ഇനി നമ്മളൊക്കെ ഉണ്ട് കൂടെ, മൊത്തത്തിൽ ആളുകളുണ്ടല്ലോ അല്ലേ? നമ്മളിപ്പോൾ ജോലി, വിവാഹം, അങ്ങനെയുള്ള ഭാവി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ആകണമല്ലോ. നമുക്ക് പകലൊന്നും ഒരു പ്രശ്നവും ഇല്ല. പകലൊക്കെ ഞാൻ ഓക്കെയാണ് എല്ലായിടത്തും. പക്ഷെ രാത്രി കിടക്കുമ്പോൾ മാത്രമേ ഒരു ബുദ്ധിമുട്ട്. എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും പെട്ടെന്ന് എന്തൊരു ചളി വന്ന് മേത്ത് വീണ അതിലൊരു ഫീലിങ്സും, ഉറങ്ങി പെട്ടെന്ന് നെട്ടി എണീക്കുക, ഇതൊക്കെ തന്നെ.
മറ്റുള്ളവർക്ക് നേരിട്ടൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്തവരുടെ എസ്കേപ്പിസമാണ് ദൈവം രക്ഷിക്കട്ടെ. 9 പേരെ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെട്ട് പകച്ചുപോയവൾ ശ്രുതി എന്ന 23-കാരി. ജോലിക്ക് പോയതുകൊണ്ട് മാത്രം ഇന്ന് ഈ ഭൂമിയിൽ അവശേഷിക്കുന്നവർ. അമ്മ, അച്ഛൻ, അനുജത്തി, ചെറിയച്ഛൻ, വലിയച്ഛൻ, അവരുടെ കുടുംബം തുടങ്ങി ഉറ്റവരായിട്ടുള്ള 9 പേരെ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായവൾ തിരിച്ച് ജീവിതത്തിലേക്ക് പിടിച്ചു കയറിയത് ജെൻസൺ എന്ന ചെറുപ്പക്കാരൻ്റെ കരസ്പർശവും സാമീപ്യവും കൊണ്ടാണ്. വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് 50 ദിവസം പൂർത്തീകരിച്ചിട്ടില്ല. അതിനു മുന്നോടിയായിട്ട് ഈ ഭൂമിയിൽ തന്നെ പിടിച്ചു നിർത്തിയ അവസാന സാന്നിധ്യവും മറഞ്ഞു പോകുമ്പോൾ എങ്ങനെയായിരിക്കും ആ സ്ത്രീ അതിജീവിക്കുക? ചെകുത്താനൊക്കെ എത്ര ഭേദം ദൈവമാണ് പോലും ദൈവം. അതിജീവിക്കുന്ന മനുഷ്യരെ കണ്ണീരിൽ നിന്ന് കണ്ണീർ കയത്തിലേക്ക് വലിച്ചെറിയുന്ന ചിലരുടെ ജീവിതോപാധി അതാണ് ദൈവം. ഇല്ലാത്തതെന്തൊക്കെയോ ഉണ്ട് എന്ന് നമ്മുടെ ഉള്ളിൽ കുത്തി നിറച്ച് അത് നമ്മളെ രക്ഷിക്കുന്നു എന്ന തോന്നലുണ്ടാക്കി അതാണ് സകലതുമെന്ന് ചിന്തിപ്പിച്ച് ചിലർ നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ട്. ആ ചൂഷണത്തിൻ്റെ മുഖം മൂടി അടർന്നു വീഴുന്ന അല്ലെങ്കിൽ അഴിഞ്ഞു വീഴുന്ന സന്ദർഭമാണ്. ഇവിടെയും മുജ്ജന്മ പാപമെന്നോ അല്ലെങ്കിൽ കണ്ണിൽ കൊള്ളാനുള്ളത് പുരുകത്തുകൊണ്ടെന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചിലർ എസ്കേപ്പ് പഠിപ്പിക്കും. ആരെ? ദൈവത്തെ. കാര്യം ഇതിനെ കച്ചവടമാക്കി ജീവിക്കുന്നവർക്ക് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ അതിനെ നിലനിർത്താൻ വേണ്ടി പലതരത്തിലുള്ള നുണകൾ മെനഞ്ഞല്ലേ മതിയാകുള്ളൂ. പക്ഷേ വസ്തുതാപരമായി ചിന്തിക്കൂ, ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഒളിച്ചോടുന്ന നിങ്ങളാണ് ആ സ്ത്രീയുടെ സ്ഥാനത്ത്. നിങ്ങൾക്ക് സകലതും നഷ്ടപ്പെട്ടു. അച്ഛൻ, അമ്മ, സഹോദരി, രക്തബന്ധുക്കൾ, ഒടുവിൽ തനിക്ക് അനാഥത്വത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെന്ന് തോന്നിപ്പിച്ച ഒരു വ്യക്തി. പിന്നെ ഈ ഭൂമുഖത്ത് നിങ്ങൾ എന്തിന് ജീവിക്കണം? ഈ ചോദ്യത്തിനപ്പുറം മറ്റെന്തെങ്കിലും അവരുടെ ഉള്ളിലുണ്ടാകുമോ? അവിടെയാണ് ശ്രുതി എന്ന പെൺകുട്ടിയുടെ ജീവിതം ഇരുളടഞ്ഞിരിക്കുന്നത്. നിസ്വാർത്ഥമായ സ്നേഹവും കരുതലും കൊണ്ടാണ് ജെൻസൺ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ആ തകർന്ന് തരിപ്പണമായൊരു ഹൃദയത്തെ, പൊട്ടിച്ചിതറിപ്പോയ സ്വപ്നങ്ങളെ എല്ലാം ചേർത്ത് വെച്ച ജിൻസനെ കൂടി ആ ദൈവം എടുത്തുകൊണ്ട് പോകുമ്പോൾ മറ്റൊരു വാക്കുകൂടി ഉപയോഗിക്കും, വിധി. അതായത് അനുഭവിക്കാനുള്ള വിധി. അവിടെയും ദൈവം സേഫാണ്. മനുഷ്യരായിട്ടുള്ള ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭം അതിജീവിക്കുക തീർത്തും ദുഷ്കരമാണ്. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ദൈവമാണ് പോലും ദൈവം. കച്ചവടങ്ങൾ അതിൻ്റെ മറവിൽ യഥേഷ്ടം നടക്കട്ടെ, അത് ചൂണ്ടിക്കാട്ടി കുറേയേറെ പേരെ ഇനിയും പറ്റിച്ച് ചിലരൊക്കെ ജീവിക്കട്ടെ. പക്ഷേ വസ്തുതാപരമായി ഒരു കാര്യമുണ്ട്, ശ്രുതിയുടെ ജീവിതം അടയാളപ്പെടുത്തുന്ന ഒരൊറ്റ സത്യം. ഇതൊക്കെ എല്ലാമുള്ളവർക്ക് മാത്രം പറയാനുള്ള വാക്കാണ്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, മുന്നേ നടന്ന ഏതോ ഒരു വ്യക്തി ദൈവം എന്ന വാക്കിന് ഈ ഒരു അർത്ഥം കൊടുത്തതുകൊണ്ട് നമ്മൾ കരുതുകയാണ് ഈ വാക്കിന് ഇതാണ് അർത്ഥമെന്ന്. ഒരു പക്ഷേ ഇന്ന് തെറിയായി മാറിയ മറ്റൊരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരുന്നെങ്കിൽ മുന്നേ നടന്നവർ പറഞ്ഞു വെച്ച ആ വാക്ക് ഇന്ന് നന്മയുള്ള വാക്കായി മാറിയേനെ. ആ വാക്കിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതിനേക്കാൾ മറ്റൊരു ഉദാഹരണം ഈ ഭൂമുഖത്തില്ലെന്ന് പറയേണ്ടി വരികയാണ്.